നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. കൊടുക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുക, കൊടുക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുക. കഥ കേൾക്കാം. ഒരിക്കൽ ഒരാൾ നടന്നു പോകവേ വഴിയരികിൽ കാലൊടിഞ്ഞ ഒരു കുറുക്കൻ കിടക്കുന്നത് കണ്ടു. അയാൾക്ക് സങ്കടം തോന്നി. ഈ കാലൊടിഞ്ഞ കുറുക്കന് എങ്ങനെ ആഹാരം ലഭിക്കും? എന്താണ് ഈശ്വരൻ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? അയാൾ ഈശ്വരനെ കുറ്റപ്പെടുത്തി. പെട്ടെന്ന് അയാൾ ചിന്തിച്ചു, ഏതായാലും ആരെങ്കിലും ഈ കുറുക്കന് ആഹാരം കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കാം. അയാൾ അവിടെ മാറിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു പുലി ഒരു മാംസക്കഷ്ണം കടിച്ചു കൊണ്ടുവരുന്നത് കണ്ടു. അത് കുറുക്കൻ്റെ മുൻപിൽ ഇട്ടു പുലി നടന്നു പോയി. ഇങ്ങനെ നാളെയും ചെയ്യുമോ? വഴിപോക്കന് സംശയമായി. അയാൾ അടുത്ത ദിവസവും കാത്തുനിന്നു. അന്നും പുലി കുറുക്കന് മാംസം കൊണ്ട് കൊടുത്തു. ഇതൊരു പതിവ് സംഭവമായി. അവസാനം അയാൾ ആലോചിച്ചു, കുറുക്കന് പുലി ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നു. ഇനി മുതൽ ഞാനും ജോലിക്കൊന്നും പോകുന്നില്ല. ആരെങ്കിലും എനിക്കും ഭക്ഷണം കൊണ്ടുവന്ന് തരും. അയാൾ മറ്റൊരിടത്ത് മാറി ഇരുന്നു. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു. യാതൊന്നും കിട്ടിയില്ല. ആളാകെ തളർന്നു പോയി. ഈശ്വരനിലുള്ള അയാളുടെ വിശ്വാസം തന്നെ നഷ്ടമാകുമെന്ന സ്ഥിതിയായി. അപ്പോൾ ഒരു അശരീരി കേൾക്കുവാൻ കഴിഞ്ഞു, മകനെ, നീ ആ കാലൊടിഞ്ഞ കുറുക്കനെ പോലെ ആകാതെ അതിന് ഭക്ഷണം കൊണ്ടു കൊടുക്കുന്ന പുലിയെ പോലെയാകൂ. അമ്മ പറയുന്നു, മറ്റുള്ളവർ സേവനം ചെയ്യട്ടെ, അവർ സഹായിക്കട്ടെ, അതു മതി. നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിക്കരുത് നിങ്ങൾ. ജോലി ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്നത് ലോകത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണ്. സകല ചരാചരങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. സകല ചരാചരങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. നമുക്കുള്ള പങ്ക് നമ്മൾ എടുക്കുമ്പോൾ പകരം നമ്മുടേതായ ഒരു പങ്ക് മറ്റുള്ളവർക്കായി കൊടുക്കുകയും വേണം. എടുക്കാൻ മാത്രം ആഗ്രഹിക്കുന്നയാൾ യാചകനെ പോലെയാണ്, കൊടുക്കുന്നയാൾ രാജാവിനെ പോലെയാണ്. പ്രകൃതിയിൽ നിന്ന് എടുക്കുന്നതിന് സമമായി പ്രകൃതിക്ക് തിരിച്ചു നൽകുന്നവർ ധന്യരാണ്. ആനന്ദം അവർക്കുള്ളതാണ്. അവരുടെ ജീവിതം ലോകത്തിന് അനുഗ്രഹമായി മാറുന്നു. എല്ലാവരും ഇങ്ങനെ ആയാൽ ഭൂമി ഐശ്വര്യപൂർണമാകും. ഹരി ഓം നമഃ ശിവായ.